പള്ളിവേട്ട ചൊൽവാൻ ഭൂമകൾ കാന്തൻ പണ്ട് മോഹിനി വേഷം പൂണ്ട് ശൂർപ്പകൻ തന്നെ കൊന്നത്തൽ തീർത്തെന്നു കേട്ടീശൻ അച്യുതൻ തന്നെ കണ്ടു ചൊന്നാനീ വണ്ണം ദുഷ്ടനാമസുരൻ തന്നെ കൊന്നോരു വേഷം കാൺമാ എത്തിനാറുമയോടിപ്പോൾ വൈകരുതിങ്ങു വേഗാൽ ഭൂമകൾ കാന്തനപ്പോൾ പുഞ്ചിരി തൂകിച്ചൊന്ന മങ്കയാൾ മണിയാൾ ഗൗരി തന്നോടെതിരില്ലാരെന്നും കേട്ടുടൻ കോപമോടെ ഈശനും പാർവതിയുമായി കൂറ്റനാർ മുതുകിലേറി കൈലാസത്തേക്കെഴുന്നള്ളുമ്പോൾ മാർഗമാമുദ്യാനത്തിൽ സുന്ദരീ വേഷം കണ്ടു. പാർവതിയെ വെടിഞ്ഞീശൻ മോഹിനിയുമായി പുണർന്നു. അക്കാലം മോഹിനിക്കുതരേ ഗർഭം നിന്നു. നാണവും പൂണ്ടീശനുമായി ചേർന്നു നിന്ന നേരം കണ്ടു ഗർഭലക്ഷണം വലം തുട പിളർന്ന്. ചിത്രമല്ലോ നക്ഷത്രം പഞ്ചമീ പക്കമാണ്. മകരം ശനിയാഴ്ച ഹരിഹരസുതനുണ്ടായി. കാലന്റെ കാലൻ പരം പാർവതീസുതനുമായി. പത്തിൽ പുലപുണ്യാഹം പതിനൊന്നിൽ കുളിനീരാടി. നൂറ്റി അൻപത്തൊന്നിൽ വാസവും കറ്റുണർന്നു. ആടിയോടിമൈ വളർന്നു. ഏഴാകും തിരുവയസ്സിൽ എഴുത്തിനായി പള്ളി പൂക്ക്. പത്താകും തിരുവയസ്സിൽ പയറ്റിനായി കളരി പൂക്ക്. പതിനാറാകും തിരുവയസ്സിൽ പാണ്ടിനാട്ടിലേക്ക് എഴുന്നള്ളി. പാണ്ഡിയൻ തന്നെ കണ്ടു സേവുകം ചെയ്തുകൊണ്ട് കിട്ടിയ ധനങ്ങളെല്ലാം കൂടിയ ലോകർക്കു നൽകി. അക്കാലം ചൊൽക്കൊണ്ട ചൊല്ലുകേട്ട് പെരുന്തേവി നോവുനൊന്ത് തീർക്കേണം ആപത്തിങ്കൽ വരുത്തേണം പുലിപ്പാലെന്ന് വൈദ്യന്മാർ ചൊല്ലുകേട്ട് പുതുമലയാള സേവുകനെ വിളിച്ചാസ്തയായി ചെന്ന കാര്യം കേട്ടുടൻ ഭൂതനാഥൻ പരിഭവമേ വച്ച് നായ്ക്കളും വേടരുമായി അടുത്തുടൻ വനത്തിൽ പൂക്ക് പമ്പഴും കരടി ചെന്നായി പന്നിയും കേഴകൊന്ന് വരുമൊരു മലയർക്കെല്ലാം ചിതമൊട് കൊടുത്തു വേഗാൽ പുലിയുടെ ചുവട് നോക്കി പുറ്റിന്മേൽ കയറി നിന്ന് ചുറ്റുമേ നോക്കുന്നേരം അങ്ങൊരു പാറമേൽ പുലി കണ്ടയ്യൻ പെട്ടെന്നങ്ങോടിച്ചെന്ന് പുലികളെ കയറുവിട്ടു. ആൺപുലി മുതുകിലേറി പെൺപുലിയെ പുറകിൽ നടത്തി വരുവതു നടുവിൽ കൂടി വരവതു കണ്ട നേരം ഇളകിനാർ വീട് വിട്ടു ധനങ്ങളും എടുപ്പിച്ചുകൊണ്ട് ഇടയിടെ ഇവിടെയുണ്ടാം പുതുമകൾ പറവതല്ല. പുലികളും കൂട്ടമോടെ പാണ്ഡിയൻ മുന്നിലപ്പോൾ നിറനിറെ കണ്ട നേരം ഭീതി പൂണ്ട് പാണ്ഡിയനും അവനിപതിയായി വാഴുകയെന്ന് പലവരു ചൊന്ന ശേഷം ഭീതിയും തീർന്നു വേഗാൽ ശബരിമല മുകളിൽ അയ്യൻ കേരളൻ കുടികൊണ്ടപ്പോൾ തൈമാസമാദിനാളിൽ പല പല നിയമമോടെ ലോകരും വന്നു നിന്നു. ഹരിഹര സുതനെ കുപ്പിട്ടരിയതും വാങ്ങി വേഗാൽ പരിചോടെ കാണിക്ക വച്ചിട്ട് അവർകളും പോയ ശേഷം മലയോട് കൂടിച്ചേർന്നു വെണ്മയിലാജ്ഞയോടെ താനും തൻ സേവകന്മാർ നൂറ് നൂറായിരത്തിനും ചേരമാൾ പെരുമാൾ തനിക്കും മറ്റൂഴിയിലുള്ളവർക്കും കേരളം പാണ്ടിനാടും പരിജന രക്ഷ ചെയ്യുവാൻ ശബരിമല നിലവയ്യന്റെ ശ്രീപാദം തൊഴുന്നേ.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ അയ്യപ്പ ഹരേ അയ്യപ്പ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ ശബരീശ.